الحمد لله رب العالمين والعاقبة للمتقين والصلاة والسلام على سيدنا محمد وعلى آله وصحبه أجمعين. അള്ളാഹുവേ, ഞങ്ങളുടെയും ഞങ്ങളുടെ മാതാപിതാക്കൾ, ഉസ്താദുമാർ, മശായിഖന്മാർ, ഞങ്ങളുടെ ഭാര്യ സന്താനങ്ങൾ, ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവർ, അവരുടെയൊക്കെ എല്ലാവിധ രോഗങ്ങളും നീ ശിഫയാക്കി കൊടുക്കണേ റഹ്മാനെ. മാരകമായ രോഗങ്ങളെ തൊട്ട്, അപകടങ്ങളെ തൊട്ട്, അപകട മരണങ്ങളെ തൊട്ട്, പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട്, അറ്റാക്കിനെ തൊട്ട് ഞങ്ങളെയും അവരെയും കുടുംബങ്ങളെയൊക്കെ നീ കാത്തു രക്ഷിക്കണേ അല്ലാ. ഞങ്ങളെ ജോലികളിൽ, കുടുംബങ്ങളിൽ, സമ്പത്തിൽ, സന്താനങ്ങളിൽ, കച്ചവടങ്ങളിലൊക്കെ നീ ഖൈറും ബറക്കത്തും റാഹത്തും സലാമത്തും നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. ആമീൻ ബി റഹ്മതിക യാ അർഹമർ റാഹിമീൻ. മുഅ്മിനീങ്ങളെ, തൗബ എന്ന വിഷയത്തെക്കുറിച്ചാണ് നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ അടിമകളുടെ തൗബ സ്വീകരിക്കുന്നവനാണ്. നമുക്കറിയാം, നമ്മളിൽ പലരും കുറച്ചു കാലം ആരെങ്കിലും എന്തെങ്കിലും തെറ്റ് ചെയ്ത് നടന്നാൽ പിന്നീട് അവൻ നിസ്കാരമൊക്കെ തുടങ്ങിയാൽ ചിലപ്പോൾ നമ്മൾ പരിഹസിക്കാറുണ്ട്. എന്നാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല, അള്ളാഹുവിന് അവന്റെ അടിമ തൗബ ചെയ്യുമ്പോൾ വലിയ ഇഷ്ടമാണ്. وعن أبي موسى عبد الله بن قيس الأشعري رضي الله عنه عن النبي صلى الله عليه وسلم قال: إن الله تعالى يبسط يده بالليل ليتوب مسيء النهار ويبسط يده بالنهار ليتوب مسيء الليل حتى تطلع الشمس من مغربها. അല്ലാഹു സുബ്ഹാനഹു വ തആല രാത്രി സമയങ്ങളിൽ അടിമകളുടെ തൗബ ഇങ്ങനെ പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്തിനാണ് ഇരിക്കുന്നത്? ലിയതൂബ മുസീഉൻ നഹാർ, പകലിൽ തെറ്റ് ചെയ്ത ആളുകളുടെ തൗബ, പശ്ചാത്താപം സ്വീകരിക്കാൻ വേണ്ടി രാത്രി ചെയ്തവരുടെ പകലിലും, എന്ന് വെച്ചാൽ രാവിലെയും വൈകുന്നേരവും ഒരടിമ തൗബ ചെയ്യുമ്പോൾ അത് സ്വീകരിക്കാൻ വേണ്ടി അള്ളാഹ് ഇങ്ങനെ കാത്തിരിക്കുക. ഇന്നല്ലാഹ അസ്സ വജല്ല യഖ്ബലു തൗബത്തൽ മാലം യുഗർഗിർ, റൂഹ് തൊണ്ടക്കുഴിയിൽ എത്താത്ത കാലത്തോളം അല്ലാഹു സുബ്ഹാനഹു വ തആല യഖ്ബലു തൗബത്തൽ അബ്ദി, അടിമയുടെ തൗബ സ്വീകരിക്കുമെന്ന് ഹബീബായ റസൂലുള്ളാഹി. അതുകൊണ്ട് തെറ്റുകുറ്റങ്ങൾ ചെയ്തു, ഒരുപാട് തെറ്റുകുറ്റങ്ങൾ. സഅദ് ബിൻ മാലിക് ബിൻ സിനാൻ അൽ ഖുദ്രി റളിയല്ലാഹു അൻഹു അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, കാന ഫീമൻ കാന ഖബ്ലകും റജുലുൻ ഖതല 99 നഫ്സാ. എത്ര വലിയ തെറ്റ് ചെയ്താലും അള്ളാഹ് പുറത്തു തരും എന്നുള്ളതിനൊരു ചെറിയ ഉദാഹരണം, നിങ്ങൾക്കറിയുന്ന ഉദാഹരണങ്ങളാണ്. നിങ്ങൾക്ക് മുമ്പ് ഉണ്ടായിരുന്ന ഒരു മനുഷ്യൻ, അവൻ 99 മനുഷ്യന്മാരെ കൊന്നു. ഒരാള് 99 ആളെ കൊന്നു. ഒരാളെ കൊല്ലുക എന്ന് പറഞ്ഞാൽ കൊലപാതകം വൻകുറ്റമാണ്. 99 ആളെ കൊന്നിട്ട് ഫസഅല അൻ അഅലമി അഹ്ലിൽ അർളി, ആ നാട്ടിലെ ഏറ്റവും വിവരമുള്ള ഒരാള്, നല്ല അറിവുള്ള ഒരാളെ കുറിച്ച് അദ്ദേഹം ചോദിച്ചു മനസ്സിലാക്കി. ഫഅതാഹു, അങ്ങനെ ഫദുല്ല അലാ റാഹിബിൻ ഫഅതാഹു, ഒരു പുരോഹിതനെ പറഞ്ഞു കൊടുത്തു, ഇന്ന സ്ഥലത്തൊരാളുണ്ട്, അവിടെ പോയിട്ട് പറഞ്ഞാൽ മതി. അങ്ങനെ അദ്ദേഹം അദ്ദേഹത്തിന്റെ അടുക്കൽ ചെന്നുകൊണ്ട് പറഞ്ഞു, ഞാൻ 99 ആളെ കൊന്നിട്ടുണ്ട്. ഫഹല്ലഹു മിൻ തൗബ, അതുകൊണ്ട് എനിക്ക് തൗബയുണ്ടോ? എന്റെ പശ്ചാത്താപം അല്ലാഹു സ്വീകരിക്കുമോ? ഫഖാല, അപ്പൊ അദ്ദേഹം പറഞ്ഞു, ലാ, നിനക്ക് നന്നാവാൻ പറ്റുകയില്ല. അപ്പൊ ഈ മനുഷ്യൻ ചിന്തിച്ചു, ഏതായാലും ഇപ്പൊ 99 കൊന്നില്ലേ. ഫഖതലഹു ഫകമ്മല ബിഹി മിഅ, അദ്ദേഹത്തെയാണ് കൊന്നു, പുരോഹിതനെ കൊന്നു. അങ്ങനെ ഫകമ്മല ബിഹി മിഅതൻ, 100 പൂർത്തിയാക്കി. സുമ്മ സഅല അൻ ആലമി അഹ്ലിൽ അർദി, പിന്നെ വീണ്ടും മൂപ്പരാ നാട്ടിലെ ഏറ്റവും വിവരമുള്ള ആളാണ് ആരാണെന്ന് അന്വേഷിച്ചു. നിർത്തിയിട്ടില്ല, 100 ആളെ കൊന്നു. അങ്ങനെ ഫദുല്ല അലാ റജുലിൻ ആലിമിൻ, ഇൽമുള്ള അറിവുള്ള ഒരു പണ്ഡിതന്റെ അടുത്തേക്ക് അദ്ദേഹത്തിന് ഇന്ന സ്ഥലത്തുണ്ടെന്ന് അറിയിപ്പ് കിട്ടി. അങ്ങനെ ഫഖാലാട് അദ്ദേഹത്തിന്റെ അടുക്കൽ ചെന്നുകൊണ്ട് പറഞ്ഞു, ഇന്നഹു ഖതല മിഅത നഫ്സിൻ ഫഹൽ ലഹു മിൻ തൗബ, ഞാൻ 100 മനുഷ്യനെ കൊന്നിട്ടുണ്ട്, 100 ആളെ കൊന്നിട്ടുണ്ട്. 99 + 1 100ആയി. 100 ആളെ ഞാൻ കൊന്നിട്ടുണ്ട്, എനിക്ക് തൗബയുണ്ടോ? ഫഖാല, പണ്ഡിതൻ പറഞ്ഞു, നഅം, നിനക്ക് തൗബയുണ്ട്.
നീ ജീവിക്കുന്ന ചുറ്റുപാട്, നീ ജീവിക്കുന്ന സാഹചര്യം, നീ ജീവിക്കുന്ന നാട്, അതൊക്കെ തെറ്റുകുറ്റങ്ങൾ ചെയ്യുന്ന നാടാണ്. അതുകൊണ്ട് നീ ഈ നാട്ടിൽ നിന്ന് അള്ളാഹുവിനെ ആരാധിക്കുന്ന, പടച്ച തമ്പുരാനെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കുന്ന നാട്ടിലേക്ക് പോവണം എന്നാ പറഞ്ഞത്. അതിന്റെ അറബിക് പോടെ വായിച്ച് സമയം കളയുന്നില്ല. ഇവിടുത്തെ നാട്ടുകാർ ഇവിടെ കുറച്ച് മോശക്കാരാണ്. ഈ മോശപ്പെട്ട നാട്ടിൽ നീ ജീവിച്ചാൽ നീ വീണ്ടും മോശപ്പെട്ടുകൊണ്ടിരിക്കും. അതുകൊണ്ട് അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കുന്ന നാട്ടിലേക്ക് നീ പോകണം, ഇവിടെ അങ്ങനെ ചുറ്റിക്കറങ്ങി നിൽക്കരുത് എന്ന് പറഞ്ഞു. അങ്ങനെ ഫന്തലഖ ഫഇന്ന ബിഹാ ഉനാസൻ യഅബുദൂന അല്ലാഹ തആല ഫഅബ്ദുല്ലാഹ മഅഹും. അവിടെ പോയാൽ ചില മനുഷ്യന്മാരുണ്ടാകും, അവർ അള്ളാഹിനെ ആരാധിക്കും. ആ അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുന്ന കൂട്ടത്തിൽ നീയോ ഇബാദത്ത് ചെയ്തോ, തൗബ ചെയ്തോ, അപ്പൊ അള്ളാഹിനെ സ്വീകരിക്കും. അപ്പൊ ഈ മനുഷ്യന് പ്രതീക്ഷ കിട്ടി. അപ്പൊ ഈ മനുഷ്യൻ ഇങ്ങനെ പ്രതീക്ഷിച്ചു പോവുക, എനിക്ക് തൗബ ചെയ്യണം, നന്നാവണം, ആ നാട്ടിൽ പോയിട്ട് എനിക്ക് നല്ലവനാവണം എന്ന ചിന്തയിൽ അദ്ദേഹം ഇങ്ങനെ പോവാണ്. ഹത്താ ഇദാ നസഫ ത്വരീഖ് അതാഹുൽ മൗത്ത്. അദ്ദേഹം യാത്ര പോകുമ്പോ യാത്രയുടെ പകുതി വഴിയിലെത്തിയപ്പോ ഖാബിദുൽ അർവാഹ് മലക്കുൽ മൗത്ത് അസ്റായീൽ അലൈഹിസ്സലാം അദ്ദേഹത്തിന്റെ റൂഹിനെ പിടിക്കുകയാണ്. മൂപ്പര് മരിച്ചു. ഫഖ്തസമത് ഫീഹി മലായികത്തുർ റഹ്മതി വമലായികത്തുൽ അദാബ്. അപ്പൊ റഹ്മത്തിന്റെ മലക്കുകളും ശിക്ഷയുടെ മലക്കുകളും വന്നുകൊണ്ട് തർക്കത്തിലായി. മൂപ്പരെ ഞങ്ങൾ നരകത്തിലേക്ക് കൊണ്ടുപോകണമെന്ന് നരകത്തിന്റെ മലക്കുകൾ. റഹ്മത്തിന്റെ മലക്കുകൾ പറയാണ് ഞങ്ങൾ മൂപ്പരെ സ്വർഗത്തിലേക്കാണ് കൊണ്ടുപോണത്. അപ്പൊ റഹ്മത്തിന്റെ മലക്കുകൾ പറയുന്ന കാരണം എന്താ? അദ്ദേഹം വന്നിരിക്കുന്നത് ജാഅ തായിബൻ മുഖ്ബിലൻ ബിഖൽബിഹി ഇലല്ലാഹി തആല. അദ്ദേഹം പോകുന്നത് നല്ലൊരു നാട്ടിലേക്കാണ്. മനസ്സിൽ തൗബ ചെയ്തുകൊണ്ട് നന്നാവണം, കൽബ് കൊണ്ട് നന്നാവണം എന്ന് ആഗ്രഹിച്ചുകൊണ്ട് അദ്ദേഹം നല്ലൊരു സ്ഥലത്തേക്കാണ് യാത്ര പോകുന്നത്. അതുകൊണ്ട് ഞങ്ങൾ കൊണ്ടുപോകും അദ്ദേഹത്തിന്റെ റൂഹിനെ. വഖാലത്ത് മലായികത്തുൽ അദാബി ഇന്നഹു ലം യഅമൽ ഖൈറൻ ഖത്തു. അദ്ദേഹം ജീവിതത്തിൽ ഇന്ന് വരെ ഒരു നന്മയും ചെയ്തിട്ടില്ല. 100 ആളെ കൊന്നിട്ടാ വരുന്നത്. ഈ ജീവിതത്തിൽ ഇതുവരെ ഒരു നന്മയും ചെയ്യാത്ത മനുഷ്യനാണ്. അതുകൊണ്ട് ഞങ്ങൾ മൂപ്പരെ നരകത്തേക്കാ കൊണ്ടുപോണത്.
ഫഅതാഹും മലകും ഫീ സൂറത്തി ആദമിയിൻ ഫജഅലൂഹു ബൈനഹും. ഒരു മലക്ക് മനുഷ്യന്റെ രൂപത്തിൽ അവിടെ വരികയാണ്. അള്ളാഹു അയച്ചു. എന്നിട്ട് ഫഖാല ഖീസൂ മാ ബൈനൽ അർദി ഇലാ അയ്യതിഹിമാ കാന അദ്നാ ഫഹുവ ലഹു എന്നാ പറഞ്ഞത്. മധ്യസ്ഥം വഹിക്കാൻ ഒരു മലക്ക് വന്നിട്ട് പറയാണ്, നിങ്ങൾ അദ്ദേഹം വന്ന നാട്ടിൽ നിന്നും പോകാനുള്ള നാട്ടിലേക്ക് എത്ര ദൂരമുണ്ട് എന്നൊന്ന് അളക്കുക, എന്നിട്ട് അദ്ദേഹം എവിടേക്കാണ് കൂടുതൽ അടുത്ത് നിൽക്കുന്നത് അവർ കൊണ്ടുപോട്ടെ മൂപ്പർ റൂഹിനെ എന്ന് പറഞ്ഞു. ഞാൻ പറയട്ടെ, ചുരുക്കി പറയട്ടെ, അങ്ങനെ അവർ അളന്നു നോക്കി. ഫഖാസു ഫവജദൂഹു അദ്നാ ഇലൽ അർദില്ലതി അറാദ ഫഖബദതുഹു മലായികത്തു റഹ്മാ. മുത്തഫഖുൻ അലൈഹി. ഇമാം ബുഖാരി മുസ്ലിം ഉദ്ധരിക്കുന്നു. അങ്ങനെ അവരെ അളന്ന് നോക്കിയപ്പോ റഹ്മത്തിന്റെ, അതായത് അയാൾ നന്നാവാൻ ഉദ്ദേശിക്കുന്ന നല്ല നാട്ടിലേക്ക് അല്പം കൂടുതൽ ദൂരം മുന്നിട്ടിട്ടുണ്ട്. അല്പം ദൂരം എവിടേക്ക് മുന്നിട്ടു? എവിടേക്ക്? മൂപ്പര് നന്നാകാൻ പോകുന്ന നാട്ടിലേക്ക് അടുത്തിട്ടുണ്ട്. എന്നിട്ട് അദ്ദേഹത്തെ റഹ്മത്തിന്റെ മലക്കുകൾ, സ്വർഗത്തിലേക്ക് കൊണ്ടുപോകുന്ന റഹ്മത്തിന്റെ മലക്കുകൾ അദ്ദേഹത്തിന്റെ റൂഹിനെ പിടിച്ചുവെന്ന് ഹബീബുനാ വശഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇമാം ബുഖാരി മുസ്ലിമൊക്കെ എല്ലാ കിതാബുകളിലും രണ്ട് കിതാബിലും ഉദ്ധരിച്ച ഹദീസാണ്. അതിൻ്റെ ഒരുപാട് കാര്യങ്ങൾ നമുക്കിന്ന് പഠിക്കാണ്ട്. പല ആളുകളും തെറ്റുകുറ്റങ്ങൾ ഒരുപാട് ചെയ്തല്ലോ പടച്ചോനെ, ഇനി ഞാൻ നന്നാവോ എന്ന് ചിന്തിക്കുന്നവരുണ്ട്. നമ്മളെ കൂട്ടത്തിൽ തന്നെ ഉണ്ട്. ഞാൻ ഒരുപാട് തെറ്റ് ചെയ്തു, വൻദോഷങ്ങൾ ചെയ്തു, ജീവിതത്തിൽ ഇതുവരെ ഞാൻ നിസ്കരിച്ചിട്ടില്ല. ഒരു ഉദാഹരണം പറയാം, ഒരു 40, 45, 50, 60 വയസ്സായ ഒരാൾ, ഞാൻ ഇതുവരെ നിസ്കരിച്ചിട്ടില്ല, ജുമാക്കും പോയില്ല, ഇനി എനിക്ക് നന്നാകാൻ പറ്റുമോ? നന്നാവാം. അള്ളാഹു റഹ്മത്ത് ചെയ്യുന്നവനാണ്, കാരുണ്യവാനാണ്. ഒരടിമ ഹൃദയം പൊട്ടിയാണ് പറഞ്ഞാല് അള്ളാഹു സ്വീകരിക്കും. ഗതിമുട്ടി വന്നവനാണു തെണ്ടാനിന്നു ഞാൻ, എന്നോട് പറയരുതെന്റെ റബ്ബേ പോകുവാൻ, ആരും എനിക്കില്ലല്ലോ നീയല്ലാതെ എന്നും പറഞ്ഞു നീ തേടണം വല്ലാതെ.
ആരുമില്ലല്ലോ പടച്ചോനെ എനിക്ക് നീ അല്ലാതെ എന്ന് പറഞ്ഞ ഒരാൾ പൊട്ടിക്കരഞ്ഞ് ദുആ ചെയ്താൽ, തൗബ ചെയ്താൽ അള്ളാഹു പുറത്തു കൊടുക്കും. അതാണ് 99 ആളെ കൊന്നു, 100-ാമത്തെ ആളെയും കൊന്ന മനുഷ്യൻ തൗബ ചെയ്യാൻ വേണ്ടി നല്ല നാട്ടിലേക്ക് പോകുമ്പോ ആ മനുഷ്യൻ മരണപ്പെട്ടപ്പോ റഹ്മത്തിന്റെ മലക്കുകൾ വന്നുകൊണ്ട് റൂഹിനെ പിടിച്ചു കൊണ്ടുപോയി. അള്ളാഹു നമ്മളെയൊക്കെ നന്നാക്കി തരട്ടെ. അതുകൊണ്ട് ഒരാള് പിന്നെ 10, 50, 60 വയസ്സുള്ള ആൾ നിസ്കരിക്കുന്നില്ലെങ്കിൽ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും തെറ്റ് ചെയ്ത് നടക്കുകയാണെങ്കിൽ അയാളോടും നമുക്ക് പറയാം ധൈര്യമായി, പരിശുദ്ധ ഇസ്ലാം, മോനെ നിനക്ക് നന്നാവാം, അള്ളാഹ് നമുക്ക് പുറത്തു തരും, നീ പോരെ എന്ന് പറഞ്ഞ് അവനെ നിസ്കാരത്തിലേക്കും നന്മയിലേക്കും നമ്മൾ ക്ഷണിക്കുക. അവനക്ക് അള്ളാഹു പുറത്തു കൊടുക്കും. അള്ളാഹു ഗഫൂറാണ്, അള്ളാഹു പാപങ്ങൾ പൊറുക്കുന്നവനാണ്. പശ്ചാത്താപം അള്ളാഹു സ്വീകരിക്കും. തൗബ ചെയ്യുന്നവനെ അള്ളാഹു ഇഷ്ടപ്പെടുന്നതാണ്. തൗബ ചെയ്യുന്നവർ. അള്ളാഹുവേ, ഞങ്ങളുടെ എല്ലാ തെറ്റുകുറ്റങ്ങളും നീ വിട്ടുപുറത്ത് മാപ്പാക്കി തരണേ അല്ലാ. റബ്ബേ, അറിഞ്ഞുകൊണ്ടും അറിയാതെയും ചെയ്ത എല്ലാ തെറ്റുകുറ്റങ്ങളും നീ പുറത്തു തരണേ റഹ്മാനേ. അല്ലാ, ഞങ്ങളെ ഖൽബുകളെ നന്നാക്കി തരണേ അല്ലാ. റബ്ബേ, ഞങ്ങൾ പറഞ്ഞതും കേട്ടതും ഒരു സ്വാലിഹായ അമലായി നീ കബൂലാക്കണേ റഹ്മാനേ. പടച്ചവനെ, ഞങ്ങളെ ജോലികളിൽ, കുടുംബങ്ങളിൽ, സമ്പത്തിൽ, സന്താനങ്ങളിലൊക്കെ നീ, കച്ചവടങ്ങളിലൊക്കെ നീ ഖൈറും ബറക്കത്തും നൽകണേ അല്ലാ. റബ്ബേ, ഗൾഫ് നാടുകളിൽ ജോലി ചെയ്യുന്ന ഞങ്ങളെ പ്രവാസികൾ, അവരുടെ ജോലികളിലും കുടുംബങ്ങളിലും കച്ചവടങ്ങളിലൊക്കെ നീ ഖൈറും ബറക്കത്തും നൽകണേ റഹ്മാനെ. റബ്ബേ, നിന്റെ ത്വാഅത്തിലായി പൊരുത്തത്തിലായി ജീവിക്കാൻ ആഫിയത്തോടു കൂടെയുള്ള ദീർഘായുസ് ഞങ്ങൾക്കും അവർക്കും നൽകണേ അല്ലാ. റബ്ബേ, ഞങ്ങളിൽ പലരും ഹജ്ജിന് പോകുന്നവരുണ്ട്, ഞങ്ങളെ കുടുംബങ്ങളിൽ പോകുന്നവരുണ്ട്. അവർക്കൊക്കെ മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറയും ചെയ്ത് റാഹത്തോടെ തിരിച്ചു വരാൻ തൗഫീഖ് നൽകണേ അല്ലാ. പടച്ചവനെ, ഞങ്ങൾ ആഖിബത്ത് നന്നാക്കി തരണേ റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങളെ മക്കളെ നീ സ്വാലിഹീങ്ങളിൽ ഉൾപ്പെടുത്തണേ അല്ലാ. ഞങ്ങളെ ഭാര്യമാരെ, ഞങ്ങളെ പെൺമക്കളൊക്കെ നീ സ്വാലിഹാത്തീങ്ങളിൽ ഉൾപ്പെടുത്തണേ റഹ്മാനേ. റബ്ബേ, ഞങ്ങളെ ആഖിബത്ത് നന്നാക്കി തരണേ അല്ലാ. ഈമാൻ സലാമത്തിലാക്കണേ റഹ്മാനേ. മരണപ്പെട്ടു പോയ ഞങ്ങളെ കുടുംബങ്ങൾ, ഞങ്ങളെ പള്ളിക്ക് ചുറ്റും മറവ് ചെയ്യപ്പെട്ടവർ, അവർക്കൊക്കെ നീ മഗ്ഫിറത്തും റഹ്മത്തും നൽകണേ അല്ലാ. അവരെയും ഞങ്ങളെയും നിന്റെ ജന്നാത്തുൻ നഈമിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണേ റഹ്മാനേ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.